ജനകീയ ചാനലായ HIVISION CHANNEL ഒരുക്കുന്ന റംസാൻ നിലാവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ മക്കളെക്കുറിച്ചാണ് ചില ചിന്തകൾ പങ്കുവെക്കുന്നത്. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മുടെ മക്കളാണ്. അഥവാ നമുക്ക് നടക്കാതെ പോയ പല സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ച് കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് മക്കളിലൂടെയാണ്. ഒരു വ്യക്തി തന്നേക്കാൾ ഉയർന്ന് വളർന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നത് അവരുടെ മക്കളുടെ കാര്യത്തിലാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും മക്കളാണ് നമ്മുടെ പ്രതീക്ഷ. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ പല ഭീകരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചുറ്റികയ്ക്ക് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതെയാക്കിയ, അതേപോലെ തന്നെ സഹപാഠികളെ, അയൽവാസികളെ, അങ്ങനെ പച്ചയായ മനുഷ്യരെ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ പച്ചക്ക് ഇല്ലാതെയാക്കുന്ന, കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ കാണാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. നൊന്തുപെറ്റ മാതാവിനെ കുത്തിക്കീറിയ കൊലയാളിയോട് കാരണമന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണെന്നാണ്. ഈ കൊലപാതകത്തിൻ്റെയൊക്കെ കാരണങ്ങൾ പലതാണ്. ഒരു പക്ഷേ നമുക്ക് അജ്ഞാതമായതോ നമുക്ക് വിശ്വസിക്കാൻ പോലും പ്രയാസകരമായ പലതും അതിലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിലേക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ യുവതയെ, കൗമാരപ്രായത്തിലുള്ളവരെ എത്തിക്കുന്നത് എന്ന ചർച്ച ഇങ്ങനെ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ മയക്കുമരുന്നിന് പങ്കുണ്ട്. അതേപോലെ തന്നെ സി എം സിനിമയിലേക്ക് വളരെ റിയലിസ്റ്റിക്കായിട്ടുള്ള രംഗങ്ങൾ കുട്ടികളെ, യുവാക്കളെ സ്വാധീനിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു വസ്തുത തന്നെയാണ്. കാരണം ഇതൊരു സിനിമയാണ്, ഇത് അഭിനയമാണ് എന്ന് ചിന്തിക്കാൻ അവർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇവിടെയാണ് വളരെ ഗൗരവതരമായ ഒരു ചിന്ത. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ മക്കളും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. എന്നാൽ ഈ മക്കൾ വഴിതെറ്റിയാൽ മാതാപിതാക്കളാണ് ഉത്തരവാദികളെന്നാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് അവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതൊരുപക്ഷെ ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. എന്നാൽ നമ്മൾ ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ആ വാക്കിൻ്റെ അകപ്പൊരുൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആദ്യം പറഞ്ഞത് നല്ല ഒരു പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ കേൾക്കാൻ നല്ല സുഖമുള്ള ഒരു ആശയമാണ്. അഥവാ എല്ലാ മക്കളും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. അത് പണക്കാരനെന്നോ പണിക്കാരനെന്നോ പണ്ഡിതൻ്റെയോ പാമരൻ്റെയോ കറുത്തവൻ്റെയോ വെളുത്തവരുടെയോ ഏത് കുടുംബത്തിൽ ജനിക്കുന്ന പിറന്നു വീഴുന്ന കുഞ്ഞാണെങ്കിലും ശുദ്ധ പ്രകൃതിയിലാണ്. അഥവാ നന്മയുടെ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ പര്യാപ്തമാകുന്ന രീതിയിലാണ് ഏതൊരു കുഞ്ഞിനെയും ഈ ഭൂമിയിലേക്ക് പടച്ചുവിടുന്നത് എന്ന് ചുരുക്കം. എന്നാൽ ഇടക്ക് വെച്ച് കാലിടറിപ്പോയാൽ മാതാപിതാക്കൾക്കാണതിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മളിലേക്ക് ഒന്ന് ക്യാമറ തിരിച്ചു വെക്കണം. നമ്മൾ പലപ്പോഴും ഇപ്പോൾ പണ്ടുള്ള ഒരു ക്ലോക്ക് ചാവി കൊടുത്താൽ നടക്കുന്ന ആ ഒരു പെൻഡുലം സിസ്റ്റത്തിലുള്ള ഒരു ക്ലോക്ക്, ആ പെൻഡുലത്തിൻ്റെ ആട്ടം നിന്നപ്പോൾ ഒരാൾ കൊണ്ടുപോയി അത് നന്നാക്കാൻ കൊടുത്തു എന്ന് വെക്കുക. ക്ലോക്ക് വീട്ടിലാണുള്ളത് പ്രത്യേകം ഓർക്കുക. കടക്കാരൻ എന്താ പറയുക, അല്ലെങ്കിൽ ആ സർവീസ് സെൻറ്ററിലുള്ള വ്യക്തി എന്താ പറയുക, നിങ്ങൾ പോയിട്ട് ആ ക്ലോക്ക് കൊണ്ടുവരാൻ ശ്രമിക്കൂ. ഈ പെൻഡുലത്തിനല്ല കുഴപ്പം, ക്ലോക്കിനാണ് കുഴപ്പം. നമ്മൾ പലപ്പോഴും നമ്മുടെ മക്കളുടെ ഉഴപ്പൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ചില വികൃതികൾ, അല്ലെങ്കിൽ റെസ്പെക്റ്റ് ഇല്ലാത്ത ചില പെരുമാറ്റങ്ങൾ ഒക്കെ കാണുമ്പോൾ നമ്മൾ മക്കളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ നേരത്തെ പെൻഡുലത്തെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞതുപോലെ പെൻഡുലമാകുന്ന മക്കളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ക്ലോക്കാകുന്ന നമ്മൾ സേഫാണ്. നമ്മളൊരു കംഫർട്ട് സോണിൽ നിന്നിട്ട് ഒരു വിമർശന ബുദ്ധിയ അല്ലെങ്കിൽ അതിരൂക്ഷമായി നിശിതമായി നിരൂപണം ചെയ്തുകൊണ്ട് നമ്മൾ മക്കളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്നാൽ മാതാപിതാക്കൾ എന്ന നിലക്ക് നമ്മുടെ ബാധ്യത നമ്മൾ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ടോ അഥവാ നിർവഹിക്കാറുണ്ടോ? ഇത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മക്കൾ ചെറുതാകുന്ന കാലത്ത് നമ്മൾ അവരിലേക്ക് നോക്കാറുണ്ട്, പുഞ്ചിരി തൂകാറുണ്ട്, അവർ നമ്മൾ എടുത്ത് ലാലിക്കാ താലോലിച്ച് കൊണ്ടു നടക്കാറുണ്ട്. നാട്ടിലാവട്ടെ, വീട്ടിലാവട്ടെ, റോട്ടിലാവട്ടെ, പുറത്തു പോകുമ്പോഴാവട്ടെ, എവിടെയും നമ്മൾ മക്കളെ നമ്മുടെ കൂടെ ചേർക്കാറുണ്ട്. അവരുടെ കുഞ്ഞു കുഞ്ഞു വികൃതികൾ അല്ലെങ്കിൽ കുസൃതികൾ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും വലിയ സംഭവമായിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട്. അവർക്ക് നമ്മൾ ഹൃദ്യമായ രീതിയിൽ മുത്തം കൊടുക്കാറുണ്ട്. എന്നാൽ ഇതേ മക്കൾ വലുതാകുമ്പോൾ എപ്പോഴോ നമുക്കും അവർക്കും ഇടയിൽ അവരും നമ്മളും അറിയാത്ത ചില മതിൽക്കെട്ടുകൾ ഉയർന്നു വരുന്നത് കാണാം. ആരാണിതിന് ഉത്തരവാദി? ഈ മക്കൾ വലുതാകുമ്പോൾ വലുതാവുക എന്നത് അവരുടെ ഒരു കുഴപ്പമാണോ? നാലാം വയസ്സിൽ നട്ടപ്പിരാന്താണ് എന്ന് നമ്മൾ പൊതുവായിട്ട് പറയാറുണ്ട്. നാട്ടിൻപുറത്തെ ഒരു ശൈലിയാണത്. എന്തെങ്കിലുമൊക്കെ അഥവാ അനുസരണക്കുട്ടിയായ ചെറിയ മക്കൾ പെട്ടെന്ന് അവർ മറ്റൊരു തലത്തിലേക്ക് മാറുമ്പോൾ മുതിർന്നവർ പറയും അത് നാലാം വയസ്സിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ ഇതെന്തുകൊണ്ട് നമ്മുടെ കൗമാരപ്രായത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു ആനുകൂല്യം അവിടെ അനുവദിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാന കാരണം മാതാപിതാക്കളായ മുതിർന്നവരായ നമ്മുടെ അറിവില്ലായ്മയോ അശ്രദ്ധയോ ആണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. കാരണം ഒരു കുട്ടി ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് കടക്കുന്ന സമയത്ത് അവന് പല മാറ്റങ്ങളും അയാ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒന്നാമതായിട്ട് ശാരീരിക മാറ്റം, മറ്റൊന്ന് മാനസികമായ മാറ്റം, വേറൊന്ന് സാമൂഹികമായിട്ടുള്ള മാറ്റം. ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തൻ്റെ ശരീരത്തെയും മനസ്സിനെയും പാകപ്പെടുത്തുന്നതിൽ അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന നമ്മുടെ മക്കൾ വലിയ സംഘർഷം തന്നെ അനുഭവിക്കുന്നുണ്ട്. ശാരീരികമായ മാറ്റം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവരുടെ ശരീര വളർച്ച, രോമ വളർച്ച ഒക്കെ സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇത് ചില ഹോർമോണുകളുടെ പ്രത്യേകമായ പ്രവർത്തനങ്ങൾ കൊണ്ടും സാന്നിധ്യം കൊണ്ടും ഉണ്ടാവുന്നതാണെന്നും നമുക്കറിയാം. എന്നാൽ അതോടുകൂടെ തന്നെ ഇത് നമ്മുടെ മക്കളെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കൗമാരപ്രായത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് മുതിർന്നവരായ ഒന്നുമല്ലെങ്കിൽ മാതാപിതാക്കളായ നമ്മളെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ശാരീരികമായിട്ടുള്ള ഈ മാറ്റം സ്വാഭാവികമായിട്ടും അവരുടെ മാനസിക തലത്തെയും സ്വാധീനിക്കുന്നുണ്ട്. മന ശരീരം എന്നാണല്ലോ പറയുക, അഥവാ രണ്ടും രണ്ടല്ല, രണ്ടും ഒന്നാണ് എന്നർത്ഥം. മനസ്സിനെ തൊട്ടാൽ ശരീരം അറിയും, ശരീരത്തെ തൊട്ടാൽ മനസ്സ് പ്രതികരിക്കും. അതോടുകൂടെ തന്നെ മന മാനസികമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാനൊരു വ്യക്തിയാണ്, ഒരു ഞാനെന്ന ഭാവം, എന്നെ ഞാനെന്ന വ്യക്തിയെ പ്രൊജക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ഒരു സംഭവമാക്കിയിട്ട് അവതരിപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി ഈ പ്രായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. സൗന്ദര്യബോധം കൂടും, അഭിമാനബോധം കൂടും. കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾക്ക് പോലും ചിലപ്പോൾ ചെറിയ പ്രായത്തിൽ അടികിട്ടിയവരാണെങ്കിൽ പോലും ഈ പ്രായത്തിലെത്തുമ്പോൾ ഒന്ന് നോക്കിയാൽ പ്രശ്നമായി, മിണ്ടിയാൽ പ്രശ്നമായി. ചെറിയ അനക്കങ്ങൾ അടക്കങ്ങൾ ചെറിയ മാതാപിതാക്കളുടെ, മുതിർന്നവരുടെ, അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു പ്രതികരണങ്ങൾ പോലും അവരിൽ വല്ലാത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതായിട്ട് കാണാം. ഇതിൻ്റെ കാരണം ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ ഈ പ്രായത്തിലുള്ള കൗമാരപ്രായക്കാരുടെ മനസ്സിൽ ഞാനൊരു വലിയ വ്യക്തിയാണ്, എന്നാൽ നേരെ മറിച്ച് മുതിർന്നവർ, അധ്യാപകർ, രക്ഷിതാക്കൾ അവർ മനസ്സിലാക്കുന്നത് ഇവർ കുട്ടികളാണെന്നാണല്ലോ. ഈ രണ്ടിൻ്റെയും ഇടയിൽ ഒരു പ്രശ്നം അഥവാ ഒരു കൺഫ്യൂഷൻ സംഭവിക്കുന്നുണ്ട്. ഞാൻ ആര് എന്ന്. ഈ മക്കൾ മാതാപിതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർ പറയും, നീ പോയിട്ട് വലിയവർ മുതിർന്ന മുതിർന്നവർ സംസാരിക്കുന്നിടത്ത്, മാതാപിതാക്കൾ സംസാരിക്കുന്നിടത്ത് കുട്ടികൾ വന്നാൽ കൗ കൗമാരപ്രായക്കാരായ മക്കൾ വന്ന് എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ അവർ പറയും, നിനക്കെന്താ അവിടെ കാര്യം, നീ പോയി കുട്ടികളോടൊപ്പം കളിക്കുക എന്ന് പറയും. ഇവൻ കുട്ടികളോടൊപ്പം കളിക്കാൻ വേണ്ടി പോയാൽ അത് വഴിയെ പോകുന്ന ആളുകൾ പറയും, നീ വലിയ പോത്തുപോലെ ആയിട്ട് ഈ കുട്ടികളോടൊപ്പമാണോ നീ കളിക്കുന്നത്? അപ്പോൾ ഇവിടെ ഒരു ഐഡന്റിറ്റി ക്രൈസിസ് വരുന്നതായിട്ട് നമുക്ക് കാണാം. മാതാപിതാക്കൾ പറഞ്ഞു താൻ കുട്ടിയാണ്, നാട്ടുകാർ പറയുന്നു താൻ വലിയ ആളായിട്ടുണ്ട് എന്ന്. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ അഥവാ ഒരു ആശയക്കുഴപ്പം ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സാമൂഹികമായ മാറ്റം എന്ന് പറയുമ്പോൾ അവിടെ വലിയൊരു ചർച്ച ചെയ്യേണ്ട ഒരു ഭാഗമാണത്. അഥവാ സാമൂഹിക മാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ മാതാപിതാക്കളുമായിട്ട് അകന്നു നിൽക്കുന്നു, സുഹൃത്തുക്കളുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നു. അതേപോലെ കുടുംബക്കാരുമായിട്ട് ഇടപഴകാനൊക്കെ ഒരു വിമുഖത കാണിക്കുന്നതോടൊപ്പം തന്നെ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനും ഇടപഴകാനുമാണ് ഈ പ്രായക്കാർക്ക് പ്രത്യേകമായി താല്പര്യമുണ്ടാവുക. അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിലെ സ്വാധീനവും വളരെ വലുതാണ്. ഇവിടെയാണ് മാതാപിതാക്കളായ നമ്മൾ എന്താണ് ഇവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തമെന്ന് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ ശാരീരിക മാറ്റത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാവണം. അവർക്കുണ്ടാകുന്ന ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. അതേപോലെ മാനസികമായ മാറ്റങ്ങൾ അഥവാ ആശങ്ക, ഉത്കണ്ഠ, ഭയം, നമ്മൾക്ക് തമാശയായിട്ട് തോന്നുന്ന പലതും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ട് എന്തെങ്കിലുമൊക്കെ ടെൻഷനോ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ചിലപ്പോൾ ഇപ്പോൾ ഇത് പരീക്ഷയൊക്കെ അടുത്ത് വരുന്ന സമയമാണ്, ചിലപ്പോൾ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിലായിരിക്കും അവരെ നമ്മൾ വഴക്ക് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിലായിരിക്കും അവൻ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. അവിടെ നമ്മൾ ഒരു മെൻ്റൽ സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. ഇവിടെ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം ഇതാണ്. ഒന്നാമതായിട്ട് കൗമാരപ്രായക്കാരുടെ ആ ഒരു മാനസിക ശാരീരിക മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച്, മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുക. അറിയുമ്പോൾ അവരിലേക്ക് അടുക്കാനുള്ള ഒരു മനസ്സുണ്ടാവും. അപ്പോൾ അറിയുക, അടുക്കുക, ചേർത്ത് പിടിക്കുക, മെൻ്റൽ സപ്പോർട്ട് കൊടുക്കാൻ തയ്യാറാവുക. അവരോട് പറയുക, ഇത് ഈ പ്രായത്തിൻ്റെ ഒരു പ്രശ്നമാണ്, നീ വിചാരിക്കുന്നത് പോലത്തെ വലിയ പ്രശ്നമൊന്നുമില്ല, ഇതും നമ്മൾ തരണം ചെയ്യും, ഈ സമയവും കടന്നു പോകും എന്ന് വളരെ ആത്മാർത്ഥമായും ആത്മവിശ്വാസം അവരിൽ പ്രകടമാകുന്ന രീതിയിലുള്ള നല്ല വാക്കുകൾ പറയാൻ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം.
ഇവിടെ നാലഞ്ച് കാര്യങ്ങൾ എണ്ണി പറയാൻ ഉദ്ദേശിക്കുകയാണ്. മക്കളുടെ ഉയർച്ചക്ക്, വളർച്ചക്ക്, അവർ വഴുതിപ്പോവാതിരിക്കാൻ, വഴിതെറ്റിപ്പോവാതിരിക്കാൻ, അതേപോലെ തന്നെ ലക്ഷ്യബോധമില്ലാത്ത പ്രണയബന്ധത്തിലേക്കോ ലഹരിയിലേക്കോ ഒന്നും ചാടാതിരിക്കാനുള്ള ചില കാര്യങ്ങളിവിടെ സൂചിപ്പിക്കുകയാണ്. അതിലൊന്നാമത്തത് മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നത് തന്നെയാണ്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു പ്രവാചകനെയും ഒരു പുണ്യപുരുഷനെയും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. നമ്മൾ മക്കൾക്ക് വേണ്ടി പലതും ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ അർദ്ധരാത്രി സമയം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയം എന്തുകൊണ്ടാണ് നമുക്ക് കൈകൾ അവർക്ക് വേണ്ടി കൈകൾ ഉയർത്താൻ കഴി കഴിയാത്തത്? അവർക്ക് വേണ്ടി നമ്മൾ കൈയയച്ച് നമ്മൾ സഹായം, സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നു. എന്നാൽ അതോടുകൂടെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ പ്രധാനമാണ് കാശ്. ഒരുപക്ഷെ മറ്റുള്ളവർ കൊടുക്കാൻ തയ്യാറുണ്ടാവാം, ചില വ്യക്തികൾ, എൻ ജി ഒകൾ, മറ്റ് സംവിധാനങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട്. എന്നാൽ മക്കളുടെ വളരുന്ന മക്കൾക്കുള്ള വളമാണ് മാതാപിതാക്കളുടെ പ്രാർത്ഥനയെന്ന് നിങ്ങൾ ഏത് ആദർശമോ വിശ്വാസമോ പിൻപറ്റുന്നവരാവട്ടെ, മക്കൾക്ക് വേണ്ടി അൺകണ്ടീഷണലായിട്ട് ഒരു ഉപാധിയുമില്ലാതെ വളരെ പ്രതീക്ഷയോടുള്ള പ്രാർത്ഥനകൾ നിങ്ങളിൽ നിന്ന് അഥവാ നമ്മളിൽ നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അതേപോലെ തന്നെ വളരെ പ്രധാനമാണ് നമ്മുടെ മക്കളിൽ മൂല്യബോധങ്ങൾ വളർത്തുക എന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീട്ടകങ്ങളിൽ, ഒരു മുസ്ലിമിൻ്റെ വീടാണെങ്കിൽ പരിശുദ്ധ ഖുർആൻ്റെ പാരായണം കൊണ്ട് മുഖരിതമാണ്. ഒരു ക്രൈസ്തവ കുടുംബമാണെങ്കിൽ അവിടെ ബൈബിൾ വായന വളരെ നല്ല രീതിയിൽ നടക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാം. ഒരു ഹൈന്ദവ കുടുംബമാണെങ്കിൽ രാമനാ അഥവാ രാമനാമം പോലുള്ള കാര്യങ്ങൾ അവരവിടെ നിർവഹിക്കാറുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന ധാരാളം കുടുംബങ്ങൾ ഇന്നും ഉണ്ട്. പക്ഷേ പണ്ടിത് വ്യാപകമായിട്ടുണ്ടായിരുന്നു. ചെയ്യാത്ത കുടുംബങ്ങൾ വളരെ കുറവായിരുന്നു. ചെയ്യുന്ന കുടുംബമായിരുന്നു ധാരാളമായിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മഹാന്മാരുടെ, മഹതികളുടെ, പൂർവീകരുടെ ചരിത്ര കഥകൾ അവരെ പറഞ്ഞ് കേൾപ്പിക്കാനൊക്കെ നമുക്ക് കഴിയണം. മൂല്യബോധങ്ങൾ വളർത്തുക എന്ന് പറയുമ്പോൾ നല്ല വ്യക്തികളുമായിട്ട് അവരെ അടുപ്പിക്കാൻ ശ്രമിക്കണം. ഒരു യാത്ര ഇടക്കും തലക്കൊക്കെ സമയവും സന്ദർഭമൊക്കെ ഒത്തുവരുന്ന സമയത്ത് മക്കളുമായിട്ട് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയണം. നല്ലവരുമായിട്ട് അവരെ ഇടപഴകാനുള്ള സാഹചര്യം, നമ്മളിപ്പോൾ ആധുനിക സംവിധാനത്തിൽ നമ്മൾ നെറ്റ്വർക്കിംഗ് എന്ന് പറയാറുണ്ടല്ലോ. ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ നെറ്റ്വർക്ക് അയാളുടെ ഉയർച്ചക്ക്, വളർച്ചക്ക്, പഠനം, പരീക്ഷ, അയാളുടെ കരിയർ, ലൈഫ്, ഫ്യൂച്ചർ എല്ലാത്തിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. ഈ നെറ്റ്വർക്കിംഗ് നമ്മളായിട്ട് ഉണ്ടായി കൊടുക്കണം. നമുക്കറിയാലോ, നമ്മുടെ ചെറുപ്പകാലത്ത് ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങൾ നമ്മുടെ മാതാപിതാക്കളിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഏറ്റവും വലിയ ആദരവോടുകൂടെ കാണുന്ന ആളാണ് കുമാരനാശാൻ. കുമാരനാശാൻ എന്ന ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നത് ആരാണ്?
അഥവാ ശ്രീനാരായണ ഗുരു എന്ന വലിയ ഒരു മഹൽ വ്യക്തിയാണ്. അഥവാ കുമാരനാശാൻ പത്ത് പതിനേഴ് വയസ്സുള്ള സമയത്ത് രോഗിയായി കിടക്കുന്ന സമയം അദ്ദേഹത്തിൻ്റെ പിതാവ് ഗുരുവിനെ സമീപിക്കുന്നു, വന്നിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു, പ്രാർത്ഥന നിർവഹിക്കുന്നു, മകനെ പരിചയപ്പെടുത്തുന്നു പെടുന്നു. മകൻ്റെ പക്കലുള്ള അല്ലെങ്കിൽ മകനിലുള്ള സിദ്ധികളെ, പ്രത്യേകതകളെ, കഴിവുകളെ ഗുരു തിരിച്ചറിയുന്നു. ആ കാലത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ കാലത്ത് ബാംഗ്ലൂർ പോവുക എന്നൊക്കെ പറയുന്നത് എത്ര വലിയ ശ്രമകരമായ കാര്യമാണ്. അദ്ദേഹം അവിടെ ചേർത്ത് നല്ല വിദ്യാലയത്തിൽ ചേർത്ത് ഉന്നതമായ വിദ്യാഭ്യാസം നൽകി, അതുപോലെ സംസ്കൃതം പഠിച്ചു, വേദം പഠിച്ചു, വലിയ യോഗ്യനായി മാറുകയാണ് കുമാരനാശാൻ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരോരും അറിയാത്ത അല്ലെങ്കിൽ അത്രയൊന്നും അറിയപ്പെടാത്ത ഒരു വ്യക്തിയായിട്ട് ജീവിച്ച് മരിച്ചു പോകുമായിരുന്ന ആശാനെ നമുക്ക് നൽകുന്നത് ആ പിതാവിന് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഗുരുവുമായിട്ടുള്ള ഒരു സമ്പർക്കത്തിലേക്ക് കുമാരനാശാനെ എത്തിച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് നമ്മുടെ പരിസരത്തുള്ള ഒരു ചരിത്രമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ കുറച്ചുകൂടെ പിന്നോട്ട് പോയാൽ ഒരുപാട് ആളുകൾ ഇതുപോലെ നന്മയുടെ ഇരുളിൻ്റെ വെളിച്ച ഇരുട്ടിൽ നിന്ന് തമസോമാ ജ്യോതിർഗമയ എന്ന് പറയല്ലോ, തിന്മയുടെ കൂരിരുട്ടിൽ നിന്ന് നന്മയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് കടന്നു വന്ന ധാരാളം ആളുകളെ നമുക്കറിയാം. എന്നാൽ മാറിയ സാഹചര്യത്തിൽ നമ്മളും സോഷ്യൽ മീഡിയക്ക് അടിപ്പെട്ടിരിക്കുന്നു. നമുക്ക് മക്കളുമായിട്ട് ആശയവിനിമയം നടത്താനുള്ള സമയമില്ല, ഒരുപക്ഷെ മനസ്സില്ല. ഒന്നുകൂടെ ഞാനിവിടെ ആവർത്തിച്ചു പറയുകയാണ്, നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മുടെ മക്കളെ താലോലിച്ചിട്ടുണ്ട്, ഉമ്മ കൊടുത്തിട്ടുണ്ട്, ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അഭിനന്ദിച്ചിട്ടുണ്ട്, പുഞ്ചിരി തൂങ്ങിയിട്ടുണ്ട്, സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് ആ മക്കൾ വലുതാകുമ്പോൾ ആണാവട്ടെ പെണ്ണാവട്ടെ നമുക്ക് ഹസ്തദാനം ചെയ്യാനും നമുക്ക് മുത്തം കൊടുക്കാനും പുഞ്ചിരിക്കാനും സമ്മാനങ്ങൾ കൊടുക്കാനും അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ അഭിനന്ദനങ്ങൾ ചൊരിയാനും എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല? അഥവാ സ്നേഹം നമുക്കുണ്ട്, ഈ സ്നേഹം പ്രകടിപ്പിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. മാതാപിതാക്കളായ ആർക്കെങ്കിലും മക്കളോട് സ്നേഹം ഇല്ലാതിരിക്കുമോ? തീർച്ചയായിട്ടും മാതാപിതാക്കൾ സ്നേഹിച്ചിരിക്കും, ഒരു സംശയവുമില്ല. പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചാൽ, എന്നെ എൻ്റെ ഉമ്മയ്ക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് മാതാപിതാക്കൾക്ക് ഇഷ്ടമാണ്, എന്നോട് സ്നേഹമാണ് എന്ന് നമ്മുടെ പല മക്കൾക്കും അറിയുന്നില്ല എന്നതാണ്. ഈ ഒരു കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ സ്നേഹിച്ചാൽ മാത്രം പോരാ, സ്നേഹിക്കുന്നുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ വളരെ പ്രധാനമാണ് അവരുടെ കൂട്ടുകെട്ട്. അഥവാ കൗമാരപ്രായത്തിലെത്തുമ്പോൾ തീർച്ചയായും നമ്മൾ അവരുടെ വഴി നമ്മൾ ട്രാക്ക് ചെയ്യുക തന്നെ വേണം. അവരുടെ കൂട്ടുകാരെക്കുറിച്ച് നമ്മൾ അറിയണം. എൻ്റെ മകൻ എവിടെയാണ് പഠിക്കുന്നത്, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏത് ഡിവിഷനിലാണ് പഠിക്കുന്നത്, ആരാണ് ക്ലാസ് ടീച്ചർ, ഇയാൾ പോകുന്നത് എപ്പോഴാണ്, വരുന്നത് എപ്പോഴാണ്, പോക്കുവരവിൽ ആരൊക്കെയായിട്ടാണ് ഇടപഴകുന്നത്, ഒരു ഉത്തരവാദിത്തമുള്ള ഒരു രക്ഷിതാവ് നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യം തൻ്റെ മക്കളെ അറിയണം. അതോടുകൂടെ തന്നെ വളരെ പ്രധാനമാണ് അവൻ്റെ കൂട്ടുകാരെക്കുറിച്ച്, അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ കൾച്ചർ, അവരുടെ നിലപാട്, അവരുടെ ലക്ഷ്യം, അവരുടെ കുടുംബ പശ്ചാത്തലം, അവരുടെ ശീലങ്ങൾ, ദുശ്ശീലങ്ങൾ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ കേവലം വിഡ്ഢികളുടെ സ്വർഗത്തിലായി പോകും. ആ മക്കളെ അഭിനന്ദിക്കാനും അവരെയും പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂട്ടുകാരില്ലാത്തൊരവസ്ഥ തീർച്ചയായും സങ്കല്പിക്കാൻ പറ്റില്ല. നമ്മൾക്കെല്ലാവർക്കും നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ മക്കളോട് പറയാൻ നമുക്ക് കഴിയണം, ഇത് നല്ല കൂട്ടുകെട്ടാണ്, ഇത് മോശമാണ്, നീ ആ കൂട്ടുകാരനെ ഒഴിവാക്കി ഇവൻ്റെ കൂടെ നടക്കുക. കാരണം ഏതൊരു വ്യക്തിയെയും കുറിച്ച് അയാളെക്കുറിച്ച് അറിയണമെങ്കിൽ അയാളുടെ ബയോഡാറ്റ അന്വേഷിക്കേണ്ടതില്ല, അറിയേണ്ടതില്ല. തൻ്റെ കൂട്ടുകാരനാരാണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഒരു വ്യക്തിയെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് കൗമാരം കരുതലോടെ എന്നൊരു ചിന്തയാണ് ഇവിടെ കുറച്ച് സമയം പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ തന്നെയായി വളരണം. നമ്മുടെ മക്കൾ ആരുടെയൊക്കെയോ പിന്നെ കരവലയത്തിൽ അല്ലെങ്കിൽ അടിമത്തത്തിൽ ചിന്തയുടെ സ്വാ അവരുടെ പെരുമാറ്റത്തിൻ്റെ ശീലങ്ങളുടെ അടിപ്പെട്ടു പോകുന്നതിന് നമ്മൾ വളരെയധികം കരുതലോടെ കാണണം. എന്നാൽ ചില നിസ്സാരമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കുന്നതിന് പകരം വളരെ അവധാനതയോടുകൂടെ ആ കാര്യങ്ങൾ മനസ്സിലാക്കി, സിറ്റുവേഷൻ മനസ്സിലാക്കി, അഥവാ മക്കൾ വയലൻ്റ് ആവുന്ന സമയത്ത് നമുക്ക് സൈലൻ്റ് ആവാൻ കഴിയണം. എന്നിട്ട് അവർക്ക് നല്ലൊരു മൂഡുണ്ടാവുന്ന സമയത്ത് നമ്മളിതൊരു റിപ്പോർട്ടിങ് ശൈലിയിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയ നിയന്ത്രിക്കപ്പെടുക തന്നെ വേണം. അതേപോലെ തന്നെ ഇവിടുത്തെ നിയമങ്ങൾ വളരെ കർശനമായിട്ട് തന്നെ ഇടപെടേണ്ടതാണ്. പൊതുസമൂഹം ഇത് ഉണർന്ന് അല്ലെങ്കിൽ ഉറക്കെ ചിന്തിക്കേണ്ടതാണ്. ഇടപെടലുകൾ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ഒരു സമൂഹത്തിൻ്റെ ആവശ്യമാണ് നാളെ നിയമമായിട്ട് മാറി വരിക. കുറ്റവാളികൾ അവൻ ആരാണെങ്കിൽ പോലും മുഖം നോക്കാതെ ശിക്ഷ നടപ്പിലാക്കുന്ന ഒരു സംവിധാനം ഒരു രാജ്യത്തുണ്ടാകുമ്പോൾ മാത്രമേ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കപ്പെടുകയുള്ളൂ. ഏതായാലും ഈ പരിശുദ്ധ റംസാനിലൂടെ നല്ല ഒരു ആത്മീയ പരിശുദ്ധി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മക്കൾക്കും നമുക്കും നന്മയുടെ പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം കാണാമെന്ന വാഗ്ദത്തോടുകൂടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.